ഇവർക്ക് ഇന്നും നാളെയും ഉൾപ്പെടെയുള്ള ദിവസങ്ങൾ അവധി പ്രഖ്യാപിച്ചു. ഇതോടൊപ്പം വിവിധ പ്രദേശങ്ങളിൽ ജില്ലാ കളക്ടർമാരുടെ അവധി അറിയിപ്പിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് വയനാട് ജില്ലയിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ച് വയനാട് ജില്ലാ കലക്ടർ. നേരത്തെ വോട്ടെടുപ്പ് ദിനമായ ഡിസംബർ 11-ന് വയനാട് ജില്ലയിൽ പൊതു അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് വിവിധ വിദ്യാലയങ്ങൾക്ക് 5 ദിവസം വരെയും മറ്റ് ചില വിദ്യാലയങ്ങൾക്ക് 2 ദിവസവും അവധി നൽകിയത്. വയനാട് ജില്ലയിൽ ഡിസംബർ 11-ന് നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് പോളിംഗ് ബൂത്തുകളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ 10, 11 തീയതികളിലാണ് അവധി പ്രഖ്യാപിച്ചത്. പോളിംഗ് സാമഗ്രികളുടെ വിതരണ സ്വീകരണ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ 9 മുതൽ 13 വരെയും അവധിയായിരിക്കുമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ കൂടിയായ ജില്ലാ കലക്ടർ അറിയിച്ചു. നേരത്തെ ആലപ്പുഴ ജില്ലയിലും കലക്ടർ 2 ദിവസം അവധി പ്രഖ്യാപിച്ചിരുന്നു. വോട്ടെടുപ്പ് ദിനമായ ഡിസംബർ 9 ചൊവ്വാഴ്ചത്തെ അവധിക്ക് പുറമെ ഹയർ സെക്കൻഡറി വരെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഡിസംബർ 8-നും കലക്ടർ അവധി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതേസമയം മുണ്ടിനീര് രോഗം വ്യാപിക്കുന്ന പശ്ചാത്തലത്തിൽ 21 ദിവസം സ്കൂളിന് അവധി പ്രഖ്യാപിച്ച് ജില്ലാ കലക്ടർ. തമ്പകച്ചുവട് UP സ്കൂളിലെ LKG UKG വിഭാഗത്തിന് അവധി നൽകി ജില്ലാ കലക്ടർ ഉത്തരവായി. ഡിസംബർ 4 മുതൽ 21 ദിവസത്തേക്കാണ് അവധി. ഈ ദിവസങ്ങളിൽ ക്ലാസുകൾ ഓൺലൈനായി നടത്തപ്പെടും. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.